ഹലോ ഗായ്സ്, അപ്പം ഇന്ന് നമ്മളെ ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്യുന്ന കാണുമ്പോൾ തന്നെ മനസ്സിലാവേണ്ടത് നമുക്കൊരു വർക്ക് ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ ഫ്ലവേഴ്സാണ് ആദ്യത്തെ നമ്മളെ ആ ഒരു ബോക്സൊക്കെ ഉള്ളത്. അപ്പോൾ ആളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഭാര്യ കേട്ടോ കൊടുക്കുന്ന ഹസ്ബൻഡിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ അവർ ഈ ഒരു കവറിലാക്കിയിട്ട് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സാധനങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു ഫോഗായിരുന്നു കേട്ടോ. ഈ ഫോഗ് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു ബോക്സിക്ക്. പിന്നെ ഉണ്ടായിരുന്നത് ഒരു ഷർട്ടാണ് കേട്ടോ. അത് നിങ്ങളെ കാണിക്കാം. ഒരു നല്ല ഭംഗിയുള്ളൊരു ഷർട്ട് കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഫോൾഡ് ചെയ്ത മാതിരി തന്നെ അതങ്ങനെ വെച്ചിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഒക്കെ പാടെ നിങ്ങളെ കാണിച്ചതിന് ശേഷം ഞാനവിടെ ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചു. പിന്നെ ഉണ്ടായിരുന്നത് ആ ഒരു ബോക്സിൽ കാണിക്കുന്നത് ഒരു വാലറ്റാണ്. അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. ആളുടെ പേരും പിന്നെ ആ ഒരു ഇഷ്ടപ്പെട്ട ആ ഒരു തീമും വെച്ചിട്ടായിരുന്നു അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതും കൂടെയൊക്കെയാണ് നമ്മൾ ഈ ഒരു ഫോം ഷീറ്റ് റൗണ്ട് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതെടുത്തു. അങ്ങനെ അത് ആ ബോക്സ് ആക്കി വെക്കുന്നതിൻ്റെ, അതായത് ബോക്സ് നമ്മളെങ്ങനെ കട്ട് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒക്കെ ഒരു വീഡിയോ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാം. പിന്നെ ഉള്ളത് ഈ ഒരു ബോക്സ് സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു എന്താ നമ്മളൊരു പാർട്ട് പാർട്ടാക്കി മാറ്റണമല്ലോ. ആ ഒരു ഭാ ഓരോ ഭാഗത്തിൽ ഓരോ സാധനങ്ങൾ എന്നുള്ള രീതിയിൽ നമ്മൾ ഇങ്ങനെയായിരുന്നു നമ്മളെ പ്ലാൻ കേട്ടോ. എന്തായാലും ആ ബോക്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതിന് ശേഷമായിരുന്നു കേട്ടോ നമ്മൾ കട്ടിങ്സൊക്കെ വെച്ചിട്ട് ആ ഒരു പാർട്ടാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ആ ബോക്സിൻ്റെ കട്ടിങ്സൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ അളവൊക്കെ സെറ്റ് ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. അതിന് ശേഷം ആ ഒരു കട്ടിങ്സൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്തൊക്കെ സെറ്റ് ചെയ്യായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഓരോന്നിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ശരിക്കും തന്നെ ആയില്ലേ എന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫ്ലവേഴ്സൊക്കെ പിന്നെ നമ്മൾ മാറ്റമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഫ്ലെക്സ്ക്കൊക്കെ വെച്ചിട്ട് നമ്മൾ ആക്കുന്ന സമയത്ത് അതുകൂടെ ഒട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ മാറ്റി വെച്ചിട്ടായിരുന്നു ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു ഫോഗ് കുറച്ചുകൂടെ ഒന്ന് പൊന്തി നിൽക്കണം എന്ന് വിചാരിച്ചിട്ട് അടിയിൽ നമ്മളൊരു ആ കട്ടിങ്സ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു കട്ടിങ്സ് വെച്ചിട്ടുണ്ടായിരുന്നു തെർമോക്കോൾ വെച്ചിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇങ്ങനെയായിരുന്നു അത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം ആ ഫോഗ് വെക്കായിരുന്നു കേട്ടോ ചെയ്തത്. അപ്പോൾ അത് കുറച്ചുകൂടെ ഒന്ന് പൊന്തി നിൽക്കുന്നൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് ആ ഒരു ബോക്സിൻ്റെ മുകൾ ഭാഗത്തേക്ക് വരുന്ന, അതായത് ഓപ്പൺ ചെയ്യുന്ന ഭാഗത്തേക്ക് വരുന്ന ആ ഒരു പാർട്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതുകൂടെ സെറ്റ് ചെയ്തെടുക്കായിരുന്നു പിന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഷീറ്റ് വെച്ചിട്ടായിരുന്നു ബാക്കിയുള്ള ഭാഗത്തൊക്കെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു ആ ഒരു ബോക്സിൻ്റെ മുകൾ ഭാഗത്ത്. അപ്പോൾ ഇങ്ങനെയാണ് ബോക്സ് ലാസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു വീഡിയോ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
क्यों तूने मेरी फुर्सत की, क्यों दिल में इतनी हरकत की, इश्क में इतनी बरकत की, ये तूने क्या किया? फिर अब मारा मारा मैं चांद से बिछड़ा।
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.